സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണ ഷോറൂം തുറന്നു. മുപ്പത്തഞ്ച് വർഷത്തെ സംശുദ്ധ സ്വർണ പാരമ്പര്യവും അഭിമാനകരമായ ചരിത്രവുമുള്ള സഫ ഗ്രൂപ്പിന്റെ ഏറ്റവും വിശാലമായ ഷോറൂമാണ് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനമാരംഭിച്ചത്.
വിശാലമായ സൗകര്യങ്ങളോടെയാണ് പെരിന്തൽമണ്ണയിൽ സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. India, U A E, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള സഫ ഗ്രൂപ്പ് രണ്ടായിരത്തി മുപ്പതോടെ നാലായിരം കോടി രൂപയുടെ വിപുലീകരണ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ ആഗോളതലത്തിൽ നൂറ് റീറ്റെയിൽ ഷോറൂമുകളും ഇരുന്നൂറ്റി അമ്പത് ക്ലാരസ് ലൈഫ് സ്റ്റൈൽ സ്റ്റോറുകളും ആരംഭിക്കും. ഈ ശ്രേണിയിലെ ആദ്യ ഷോറൂമാണ് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ സഫ group managing director K T M A Salam ഉദ്ഘാടനം ചെയ്തത്.
ജെം ആൻഡ് ജ്വല്ലറി മേഖലയ്ക്ക്, പ്രത്യേകിച്ച് അതിൻ്റെ റീറ്റെയിൽ മേഖലയ്ക്ക് ഇനി ആവശ്യമുള്ളത് ഡിസൈനാണ്. ആ നിലയ്ക്ക് നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ പെരിന്തൽമണ്ണ സ്റ്റോറിൻ്റെ ഇതിൻ്റെ ഒരു ടാഗ് ലൈനായിട്ട് വന്നിട്ടുള്ളത് ഡിഫറൻറ്റ് ബൈ ഡിസൈൻ എന്നാണ്. ഈ സ്റ്റോറ് വളരെ വ്യത്യസ്തമാണ് ഡിസൈനിൻ്റെ ബേസിൽ നിന്നുകൊണ്ട്. അപ്പോൾ ആ നിലക്ക് മാർക്കറ്റിന് പറ്റുന്ന രൂപത്തിൽ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ മാറ്റത്തിനനുസരിച്ച്, ട്രെൻഡിനനുസരിച്ച് സഫ ഗ്രൂപ്പ് അതിനകത്ത് പോസിറ്റീവായിട്ട് ഇടപെടുന്നു എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തലാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ ഈ സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഈ സ്റ്റോറും ഈ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നിട്ടുള്ളത്.
എം എൽ എമാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം, പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. B N I executive director Deepesh, F S C member V Rameshan, Jaya D Avanoor, advocate Indira C Nair, doctor Febina Seethi, Sithara Nargees, Saima Edvi, baby Naha Nadeem, Akram Chundayil, Farhana Fazil, Fareena Sayyid തുടങ്ങിയവർ വിവിധ കൗണ്ടറുകളുടെ ലോഞ്ചിംഗ് നിർവഹിച്ചു. സഫയുടെ സ്വന്തം പണിശാലയിൽ വിദഗ്ധരായ ഡിസൈനർമാർ തയ്യാറാക്കിയ ഏറ്റവും മനോഹരവും വ്യത്യസ്തവുമായ ആഭരണ ഡിസൈനുകളാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ആഭരണങ്ങൾ ഡിസൈൻ ചെയ്ത് നിർമ്മിക്കുന്നതിനുള്ള പ്രത്യേക സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ജനം, മലപ്പുറം.